പവിഴം അരി വാങ്ങുന്നവർക്ക് പവിഴം ഉൽപ്പന്നങ്ങൾ മുതൽ സ്വർണ്ണ നാണയങ്ങൾ വരെ ലഭിക്കുന്ന കോംബോ ഓഫർ പ്രഖ്യാപിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അരിയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും ഉൽപാദന വിതരണ സ്ഥാപനമായ അരിക്കാർ ഫുഡ്സിന്റെ പവിഴം ബ്രാൻഡ് അരി വാങ്ങുന്ന ഉപഭോക്താക്കൾക്കാണ് കോംബോ ഓഫർ പദ്ധതി. എല്ലാ പത്ത് കിലോ പവിഴം അരി ബാഗിലും ഇരുപത്തിയഞ്ച് മുതൽ നൂറ് രൂപ വരെ വില വരുന്ന വിവിധ പവിഴം ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരിക്കും. വിവിധതരം മസാലകൾ, പൊടിയരി, റെഡ് ബ്രാൻഡ് റൈസ്, ഓയിലുകൾ, അരിപ്പൊടികൾ തുടങ്ങി നൂറിൽ പരം ഉൽപ്പന്നങ്ങളാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതിയിലൂടെ കമ്പനി ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നതെന്ന് ചെയർമാൻ എൻ പി ജോർജ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പവിഴത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ പത്ത് കിലോത്തിൻ്റെ അരിയുടെ ബാഗിൽ നിന്നും എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് രൂപ മുതൽ നൂറ് രൂപ വരെ വിലയുള്ള പവിഴ ഉൽപ്പന്നങ്ങളാണ് ഈ പത്ത് കിലോ വടിയേരി ആയാലും ഉണ്ടേരി ആയാലും ജയ ആയാലും സുലേഖ ആയാലും മറ്റേ സിംഗിൾ മട്ടി ആയാലും ഏത് വാങ്ങുന്നോ ആ വ്യക്തിക്ക്, ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഇതിൻ്റെ ഒരു ഉദ്ദേശം ജനങ്ങളിൽ മറ്റു പ്രൊഡക്റ്റുകളും എത്തിക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ കമ്പനിയിൽ കറി പൗഡറിൻ്റെ കമ്പനി, അവലിൻ്റെ രണ്ട് യൂണിറ്റ്, പിന്നെ അതുപോലെ തന്നെ പൊടിയരി ഉണ്ടാക്കുന്നതിന് പ്രത്യേകം യൂണിറ്റ്, വെള്ളരി ഉണ്ടാക്കുന്നതിന് പ്രത്യേകം യൂണിറ്റ്, അങ്ങനെ പത്ത് പതിനാലോളം ഇൻഡസ്ട്രി ഞങ്ങളുടെ ആ പത്ത് എഴുപത് ഏക്കറോളം വരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്.
കോംബോ ഓഫറിലൂടെ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് എൺപത്തിയെട്ട് എൺപത്തിയഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലൂടെ അറിയിക്കുന്ന ഉപഭോക്താക്കളിൽ നിന്നും പത്ത് പേർക്ക് എല്ലാ മാസവും ഒരു ഗ്രാം സ്വർണ്ണ നാണയങ്ങൾ നൽകുന്നതും ഈ പദ്ധതിയുടെ ആകർഷണമാണ്. ജയ, വടി, ഉണ്ട, സുരേഖ, സിംഗിൾ മട്ട, മട്ടപ്പച്ചരി എന്നീ അരികളും അവൽ, അരിപ്പൊടികൾ, റൈസ് ബ്രാൻ ഓയിൽ, വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ, കുക്ക് ഓഫ് കറി പൗഡറുകൾ തുടങ്ങി പവിഴം ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ഉപഭോക്താക്കളുടെ അഭിപ്രായം അറിയിക്കുക എന്ന ലക്ഷ്യം കൂടി ഈ പദ്ധതിക്കുണ്ട്. കമ്പനി ഡയറക്ടർമാരായ റോയ് ജോർജ്, ഗോഡ്വിൻ ആന്റണി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.